ബഹളം ഉണ്ടാക്കരുത്.
മീഡിയ വണ്ണേ മൈക്ക് താഴ്ത്തി.
ഞാൻ ഇന്നലെ ഉപ്പളയിൽ നടന്ന മീറ്റിങ്ങിന് ശേഷം തിരുവനന്തപുരത്തേക്ക് വന്നതാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായിരുന്ന ശ്രീ എം മുരളിയുടെ നിര്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ ട്രെയിനിൽ കയറി ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ എസ് ഐ ടിയുടെ നേതൃത്വത്തിൽ ചില കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് എന്നോട് ആവശ്യപ്പെട്ടു.
ഈ മാധ്യമങ്ങൾ രാവിലെ മുതൽ ഈ ചാനലുകളിൽ ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്ന പോലെ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നു എന്ന വാർത്ത കൊടുക്കുന്ന പോലെ എന്നല്ല കാര്യങ്ങളുണ്ടായതെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇന്നലെ കാസർഗോഡ് അടുത്ത് എന്താണ് കുമ്പളയിലോ കുമ്പളയിലോ എന്തോ ഈ ഒരു പുതുയുഗ യാത്ര, vdsatheesan അടുത്ത ഭരണത്തിലേക്കുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള യുഗമൊന്നും പോരാ, ഒരു പുതുയുഗം വേണം. ആ യാത്രയുടെ പരിപാടിയിലൊക്കെ പങ്കെടുത്ത് തിരുവനന്തപുരത്ത് ഒരു മരണാനന്തര ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോയി അങ്ങനെ വന്ന് ആ ക്രൈംബ്രാഞ്ചിൻ്റെ മുന്നിൽ കൂടെ അങ്ങനെ വെറുതെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് ഈ ക്രൈംബ്രാഞ്ചിലിരിക്കുന്ന എസ് ഐ ടി, നമ്മുടെ സ്വർണ്ണക്കൊള്ള ആ sabarimala യിൽ അന്വേഷിക്കുന്ന എസ് ഐ ടി സംഘമുണ്ടല്ലോ, അവർ പറയുന്നത് അയ്യോ നമ്മുടെ adoorprakash സാറല്ലേ ആ പോകുന്നത്, നമുക്ക് വെറുതെ ഒന്ന് വിളിച്ചിട്ട് ഒരു ചായ കൊടുത്താലോ, കുറച്ചു നേരം സംസാരിച്ചിരിക്കാലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ വിളിച്ച് കയറ്റി ഒരു രണ്ട് മൂന്ന് മണിക്കൂറാണ് ചായ കുടിച്ച് അവിടെ ഇരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. അല്ലാതെ ഈ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഒന്നല്ല കാര്യങ്ങൾ. അപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, നമ്മുടെ പോറ്റിയെ അറസ്റ്റ് ചെയ്തു, അദ്ദേഹം ജാമ്യത്തിലിറങ്ങി, ഈ പോറ്റിയെ അറിയാം, ഫോട്ടോ വന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ അങ്ങനെ വെറുതെ ചോദിച്ച് മനസ്സിലാക്കി കാണും. പിന്നെ ബാക്കി വിവരങ്ങളും കൂടെ അദ്ദേഹം പറയുന്നതൊന്ന് നമുക്ക് കേട്ടാലേണ് കൂടുതൽ അതിൻ്റെ ഇക്കുമത്ത് എന്താണെന്ന് മനസ്സിലാകുള്ളൂ. കാരണം നമുക്ക് ഇതൊക്കെ ഈ മാധ്യമങ്ങളാണല്ലോ, അവരാകെ ഈ ബഹളം വയ്ക്കുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ട് പറയുന്നുണ്ട് നിങ്ങൾ വലിയ ബഹളമൊന്നും വയ്ക്കരുത് എന്ന് ആദ്യമേ പറയുന്നുണ്ട്. കാരണം ബഹളം വച്ചാൽ പുള്ളിക്ക് ചിലപ്പോൾ കൺട്രോൾ നഷ്ടപ്പെട്ടു പോയാലോ. പണ്ടങ്ങനെ ഒരു തവണ നമ്മൾ കണ്ടതാണ് ഈ സ്വർണ്ണക്കൊള്ളയും soniagandhi യെ പറ്റിയൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കൺട്രോൾ നഷ്ടപ്പെട്ട് നമ്മൾ കണ്ടതാണ്. എന്താ ഇത്തവണ എന്തായാലും നിങ്ങൾ ബഹളമൊന്നും വയ്ക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാക്കി കൂടെ അദ്ദേഹം പറയുന്നു എന്ന് നമുക്ക് കേട്ടു നോക്കാം.
ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ രാവിലെ തന്നെ ഇവിടെ വന്നു, അവരുമായി സംസാരിച്ചു. ചോദിച്ച കാര്യങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായി ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി പറഞ്ഞതനുസരിച്ച് അവർ കാര്യങ്ങൾ ഇനിയും മുമ്പോട്ട് നീങ്ങും. അതിനപ്പുറത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യവും പറയാനില്ല.
adoorprakash പറഞ്ഞതിന് നമുക്ക് ഒരു കാര്യം മനസ്സിലായി. അദ്ദേഹം കൊടുത്ത മൊഴി അനുസരിച്ച് S I T സംഘം മുന്നോട്ട് നീങ്ങും. അപ്പൊ മുന്നോട്ട് നീങ്ങാനുള്ള എന്തോ ചില കാര്യങ്ങൾ അടൂർ പ്രകാശിന്റെ അടുത്ത് നിന്ന് എസ് I tick കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം പറയാതെ പറയുന്നത് പോലെ എനിക്ക് തോന്നി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പ്രേക്ഷകർക്ക് എന്ന് എനിക്കറിയില്ല. എന്തായാലും ബാക്കി കൂടെ അദ്ദേഹം പറയട്ടെ. കാരണം എന്തായാലും അവർ മുന്നോട്ട് നീങ്ങും. ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു, എൻ്റെ പേരിലുള്ള സംശയങ്ങളെല്ലാം അവർക്ക് ദൂരീകരിക്കപ്പെട്ടു എന്നല്ല പറയുന്നത്. പല ചോദ്യങ്ങളും അവർ ചോദിച്ചു കാണും. ഗിഫ്റ്റ് വാങ്ങുന്ന കാര്യങ്ങൾ, അതിലെന്തായിരുന്നു, എന്തായിരുന്നു സാഹചര്യം, soniagandhiയായിട്ടുള്ള ബന്ധമെന്താണ്,
എന്തിനാണ് പോറ്റിയെ soniagandhiയുടെ വീട്ടിലെത്തിച്ചത്?
അങ്ങനെ കുറേ ചോദ്യങ്ങൾ എസ് I tick മുമ്പിൽ ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടി വന്ന് കാണും. അതിനുള്ള കാര്യകാരണങ്ങളൊക്കെ ബോധിപ്പിക്കേണ്ടി വരും. ഇപ്പൊ കാര്യങ്ങളൊക്കെ ആകെ ബൂമറാങ്ങായി പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. ഇത്ര കാലം udf ആണ് കളിച്ചിരുന്നെങ്കിൽ ഇനി ഇടതുപക്ഷവും ldf ഉം കളി തുടങ്ങും. ഈ ഇലക്ഷനൊക്കെ തൊട്ടടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഇനി കളിയാകെ മാറിപ്പോകുമോ? ഇനി കളിക്കാൻ പോകുന്നത് നമ്മുടെ ldf ഇലെ മെസ്സിമാരായിരിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ സംശയം. എന്തായാലും നമുക്ക് അടൂർ പ്രകാശിന് പറയാനുള്ള ബാക്കി ഭാഗങ്ങളും കൂടെ കേട്ടു നോക്കാം.
അവർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്.
ഇ- ഇനി വിളിക്കും, ഇനി വിളിക്കും, ഇനി വിളിക്കുമെന്ന് പറ- ഇനി വിളിക്കും എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞോ?
unnikrishnanpotti ഉണ്ടായിരുന്നോ? unnikrishnanpotti മൊഴിയെടുക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായിരുന്നോ?
ഇനി ഇനി വിളിക്കും എന്ന് ഉദ്യോഗസ്ഥർ
അപ്പോ
നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞു പറഞ്ഞോ?
താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞോ?
താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞോ എന്നാണ് ചോദിച്ചത്.
തൻ്റെ ഈ ചാനലില് ഈ പറയുന്ന ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
പറഞ്ഞു എന്നല്ല പറഞ്ഞത്, പറഞ്ഞോ എന്ന് ചോദ്യം ചോദിച്ചാണ്.
ആ പറഞ്ഞതല്ലേ അത്. ആ അങ്ങനെ ചോദിക്കണ്ട. ഞാൻ ഞാൻ പറഞ്ഞ മറുപടി നിങ്ങൾ എല്ലാവരും കേൾക്കുക.
ആ, പറഞ്ഞോ? അങ്ങനെ പറഞ്ഞിരുന്നോ?
എന്നോട് ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന മരമുറി ചാനലിന് ഒന്നും പറയാൻ വേണ്ടിയല്ല ഞാൻ നിൽക്കുന്നത്. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഓ, adoorprakash സാറിൻ്റെ ആ ടെമ്പർ വിട്ടു തുടങ്ങി കേട്ടോ. റിപ്പോർട്ടർ ചാനൽ എന്നൊക്കെ പറഞ്ഞ മരം മുറി ചാനലാണെന്നാണ് adoorprakash പറയുന്നത്. അതുകൊണ്ട് ആ വക വിളവൊന്നുമായിട്ട് ഇവിടെ വരണ്ട എന്നാണ് പറയുന്നത്. റിപ്പോർട്ടർ ചാനലിനോട് പറഞ്ഞിട്ടുണ്ടോ ഇനിയും വിളിപ്പിക്കുമെന്നൊക്കെ? അദ്ദേഹം ചൂടാവാൻ തുടങ്ങി കേട്ടോ. പഴയ അടൂർ പ്രകാശായിട്ട് മാറിത്തുടങ്ങിയോ എന്ന് നമുക്കൊരു സംശയം, നമുക്ക് ഭയമാകുന്നു. ഇനി എന്തെങ്കിലും ഇവിടെ അങ്ങോട്ട് സംഭവിക്കുമോ? നമുക്ക് നോക്കാം, ഒന്നും കൂടെ കേട്ട് നോക്കാം.
പടം.
ഇന്നത്തെ അരിജി ഇന്നത്തെ ഇന്നത്തെ മഴ
ആ
പോറ്റിയുമായുള്ള ബന്ധമാണോ പ്രധാനമായും ചോദ്യം ചെയ്യലിൽ ഉയർന്നു വന്നത്?
പോറ്റി പോറ്റിയുടെ കാര്യങ്ങളും മറ്റും കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും അവരുമായി പങ്കുവെച്ചിട്ടുണ്ട്. ആ പങ്കുവെച്ചതനുസരിച്ച് അവരെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിൽ ഈ soniagandhiയെ കാണാൻ പോയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷണ സംഘം ചോദിച്ചായിരുന്നു.
അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, അവർക്കറിയേണ്ട എല്ലാ കാര്യങ്ങളും ചോദിച്ചതനുസരിച്ച് കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ വെറുതെ ചായ കുടിക്കാൻ മാത്രമല്ല കേട്ടോ അവിടെ കയറിയിരിക്കുന്നത്, കാര്യങ്ങളൊക്കെ ചോദിച്ചിരിക്കുന്നു. പോറ്റിയെ അറിയോ? പോറ്റിയെ soniagandhi അവിടെ കൊണ്ടുപോയോ? പോറ്റിയെ sabarimala യിൽ കയറ്റിയത് ആരപ്പ എന്ന പാട്ടിൻ്റെ ആദ്യത്തെ വരിയെ പറ്റിയിട്ടൊരു കൃത്യത ചിലപ്പോൾ ഈ S I T ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആ വരി മാറ്റാനായിട്ട് നമുക്കങ്ങ് ഗൾഫിലുള്ള ആ കവിക്കൊന്ന് മാറ്റം എഴുതണ്ടേ? ഈ മാറ്റം എഴുതണമല്ലോ. ആരപ്പ എന്നുള്ള ചോദ്യത്തിന് ഒന്ന് മാറ്റി എഴുതാനായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ. പക്ഷെ അത് കൊടുക്കേണ്ടത് എൽ ഡി എഫിനായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ആ അതെന്തെങ്കിലും ആവട്ടെ. ഇദ്ദേഹത്തിനോട് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ് ചോദിച്ചതെന്നൊന്ന് ആ പ്രകാശ് സാറിനെ പറയട്ടെ.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചായിരുന്നോ?
അല്ല, അങ്ങനെ എന്നോട് സാമ്പത്തിക ഏർപ്പാടായിട്ട് ഒരു കാര്യവും എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഈ പോറ്റി
ഇല്ലില്ലില്ലില്ലില്ല, സാമ്പത്തിക കാര്യങ്ങളെ പറ്റി പോറ്റിയുമായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങളെ പറ്റിയൊന്നും അവർ ചോദിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെയൊന്നും സംശയിക്കേണ്ട. പക്ഷെ അതിന് മറുപടി പറയുമ്പോൾ ആ മുഖത്തൊരു ശങ്കയും ചെറിയൊരു ഏത് ഏത് ഒരു കള്ളച്ചിരി ഒരു കള്ളച്ചിരിയും കൂടി ഉണ്ടായിരുന്നില്ലേ എന്ന് എനിക്ക് തോന്നിയതാകാം. അതെന്തെങ്കിലും ആകട്ടെ. എന്നാലും പിന്നീട് എന്തൊക്കെയാ സാറ് ചോദിച്ചത്?
S I T കൊടുത്ത മൊഴി എന്ന് പറയുന്നത് കർണാടകയിലെ തന്റെ ബന്ധം വഴിയാണ് soniagandhi യെ കണ്ടതെന്നാണ്.
അത് അത് അല്ലല്ല, അത് എനിക്കറിയില്ല. അത് നിങ്ങൾ അങ്ങനെ കണ്ടുപിടിച്ചു എങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ കണ്ട് ചോദിക്കുക. അദ്ദേഹം പുറത്തിറങ്ങിയിട്ടുണ്ട്.
അല്ല,
വേ- ആ- ആ പുറത്ത്
ഇന്നിപ്പോ പോലീസ്
താങ്കൾ എങ്ങനെയാണ് പോറ്റിയുടെ കൂടെ താങ്കൾ എങ്ങനെയാണ് പോറ്റിയുടെ കൂടെ പോകാൻ സാധിക്കുന്നത്?
പോ- പുറത്ത് ഞങ്ങളെ അങ്ങ അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ ചോദിക്കുക. കാര്യങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം അതിന് മറുപടി പറയും.
ഇന്ന്
അത് എന്നോട് ചോദിക്കേണ്ട
താങ്കൾ എങ്ങനെയാണ്
ഇന്ന്
കാര്യമില്ല.
താങ്കൾ എങ്ങനെയാണ് പോറ്റിയുടെ കൂടെ soniagandhi കാണാനുള്ള സാഹചര്യം വന്നത് എങ്ങനെയാണ്?
ഇന്നിപ്പോ ഇന്നിപ്പോ പോലീസ് ആസ്ഥാനം ഇന്നിപ്പോൾ പോലീസ് ആസ്ഥാനത്ത് ഇന്നിപ്പോ മൊഴിയെടുക്കാൻ വിളിച്ച അവസരത്തിൽ തന്നെ unnikrishnanpottiയും ചോദ്യം ചെയ്യുന്നതിനെ വിളിച്ചിരുന്നു.
ഏ,
ഒരുമിച്ചിരുത്തി അങ്ങനെ എന്തെങ്കിലും വിശദീകരണം ചോദിക്കുന്നു?
ഒരു കാര്യം നടന്നിട്ടില്ല. ഇനി അവർ തീരുമാനിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിക്കാനുണ്ടെങ്കിൽ അവിടെ പോയി ചോദിക്കാം, എന്നോടല്ല ചോദിക്കേണ്ടത്.
ഈ മണ്ഡ മണ്ഡലത്തിലെ വോട്ടർ എന്ന ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മണ്ഡലത്തിലെ ആ മണ്ഡല മണ്ഡലത്തിലെ
ഇതിലെ രാഷ്ട്രീയ ഈ ഇന്നത്തെ മൊഴിയെടുപ്പിൽ രാഷ്ട്രീയം ഇന്നത്തെ മൊഴിയെടുപ്പിൽ രാഷ്ട്രീയമുണ്ട് സാർ, ഒരു മിനിറ്റ്. ഇന്നത്തെ മൊഴിയെടുപ്പിലെ രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഏ
മൊഴിയെടുപ്പിൽ രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നുണ്ടോ? ഒരു മിനിറ്റ് സാർ, ഇതിന്
മണ്ഡലത്തിലെ വോട്ടർ എന്ന നിലയിലാണ് മാറി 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 മാറി
ഏ താൻ കയ്യങ്ങോട്ടിട്ടോ.
മൊഴിയെടുപ്പിൽ രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
മണ്ഡലത്തിലെ വോട്ടർ എന്ന നിലയിലാണ് പോറ്റിയുമായി പരിചയം താങ്കൾ പലതവണ പറഞ്ഞു.
ഇന്നത്തെ മൊഴിയെടുപ്പിലെ രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
പക്ഷേ താങ്കൾ ആറ്റിങ്ങൽ എം പി ആവുന്നതിന് മുമ്പ്.
നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങൾ പോറ്റിയെയും കൂടെ വിളിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ട് പോലും. അപ്പൊ രണ്ടുപേരെയും ചേർത്തിരുത്തിയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പൊ മാധ്യമപ്രവർത്തകർ പറയുന്നത്. അതൊന്നും പുള്ളിക്ക് അറിയില്ല. അതൊക്കെ ഇനി അവർ തീരുമാനിക്കട്ടെ. എൻ്റെ വിധി ഇനി അവരുടെ കയ്യിലാണ്, എൻ്റെ ഭാവി ഇനി അവരുടെ കയ്യിലാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇനി ഇതിൻ്റെ രാഷ്ട്രീയ ഗൂഢാലോചന വല്ലതുമുണ്ടോ? പിണറായി വിജയൻ്റെ വല്ല കയ്യും ഇതിൻ്റെ പുറകിലുണ്ടോ? പിണറായി വിജയനാണോ കളിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യവും കോപമൊക്കെ വന്ന് അദ്ദേഹം കാറിലേക്കങ്ങ് പോവുകയാണ്. പിന്നെ തിരിച്ച് മാറി നിൽക്കണമെന്നോ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. എനിക്ക് മാധ്യമപ്രവർത്തകർ വിടാനുള്ള ഭാവമല്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം അവിടുന്ന് പതുക്കെ കാറിൽ കയറി രക്ഷപ്പെടുകയാണോ എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കരുത്. എന്തായാലും തുടർന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാതെ അദ്ദേഹം കാറിൽ കയറി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. ബാക്കിയെല്ലാം ഭഗവാൻ അയ്യപ്പനും എസ് ഐ ടിയും കൂടി തീരുമാനിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇനിയും നമ്മൾ എന്തെല്ലാം തമാശകൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കാണേണ്ടി വരുമെന്നറിയില്ല. അത്തരം തമാശകൾ കാണാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Thank you.